Hi friends, welcome to Tips for Happy Life. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഇഞ്ചിയുടെ ഗുണങ്ങളെക്കുറിച്ച് പറയുവാനായിട്ടാണ്. ഇഞ്ചി ഏറെ ഔഷധ ഗുണമുള്ള ഒന്നാണ്. നമുക്കെല്ലാവർക്കും ഇതറിയാവുന്നതാണ്. പക്ഷേ നമ്മളിൽ എത്ര പേരെ ഇഞ്ചി പതിവായിട്ട് ഉപയോഗിക്കുന്നുണ്ട്? നമ്മൾ ചിലരെങ്കിലും കറികളിൽ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നവരാണ്, അത് പറയാതെ വയ്യ. ഞാനും ഇഞ്ചി കൂടുതലായിട്ട് ഉപയോഗിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. വെറും വയറ്റിൽ ഇഞ്ചിനീര് കഴിച്ചാൽ ഒട്ടേറെ ആരോഗ്യ ഗുണങ്ങളുണ്ട്. ഇഞ്ചിനീര് കഴിച്ചാൽ നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ദഹന സംബന്ധമായ ഒട്ടേറെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ് ഇഞ്ചിനീര്. അതുകൊണ്ട് വയറുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് ഇഞ്ചിനീര് കഴിക്കുന്നതിലൂടെ അത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കും. ആർത്തവ ദിവസങ്ങളിൽ അതുപോലെ പെൺകുട്ടികൾക്കുണ്ടാകുന്ന അസഹനീയമായ വേദന കുറയ്ക്കാനായിട്ട് ഇഞ്ചിനീര് വളരെ നല്ലതാണ്. ഇനി ഓപ്പറേഷൻ കഴിഞ്ഞവർക്കും കീമോതെറാപ്പിയൊക്കെ കഴിഞ്ഞവർക്കും ഒക്കെ ഉണ്ടാകുന്ന ഛർദിൽ മാറ്റാനായിട്ടും ഇഞ്ചിനീര് ഉപയോഗിക്കുന്നതിലൂടെ മാറ്റിയെടുക്കാൻ സാധിക്കും. പ്രഗ്നൻ്റ് ആയവർക്ക് സാധാരണ രാവിലെ മനം പുരട്ടലും ഛർദിലും ഒക്കെ ഉണ്ടാവാറുണ്ട്, അല്ലെങ്കിൽ ആ ഒരു ടെൻഡൻസി ഉണ്ടാവാറുണ്ട്. അത് മാറ്റുവാനായിട്ടും ഇഞ്ചിനീര് വളരെ നല്ലൊരു ഔഷധമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ്. ഡയബറ്റിക്സ് ഉള്ളവർക്ക് ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്ത് നിർത്താനായിട്ട് ഇഞ്ചി വളരെ ഗുണകരമാണ്. അതുകൊണ്ട് പ്രമേഹമുള്ളവർ സ്ഥിരമായിട്ട് ഇഞ്ചിനീര് കഴിക്കുകയാണെങ്കിൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ സാധിക്കും. അതുപോലെ പ്രമേഹവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് കണക്റ്റഡ് ആയിട്ട് വരുന്ന പല പല ഹെൽത്ത് ഇഷ്യൂസും മാറ്റുവാനായിട്ടും സാധിക്കുന്നുണ്ട്. ഓർമ്മക്കുറവ് അല്ലെങ്കിൽ അൽഷിമേഴ്സ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ മാറുവാൻ നമുക്ക് ഇഞ്ചിനീര് പ്രയോജനപ്പെടുത്താം. അതുകൊണ്ട് തന്നെ അൽഷിമേഴ്സ് ഉണ്ടെന്ന് തോന്നിയാൽ, ആ ഒരു അസുഖം വീട്ടിൽ ആർക്കെങ്കിലും ഉണ്ടെന്ന് തോന്നിയാൽ ഇഞ്ചിനീര് പതിവായിട്ട് അവർക്ക് കൊടുക്കുക. അപ്പോൾ ഇത് വരാനുള്ള ചാൻസ് തന്നെ നമുക്ക് കുറഞ്ഞു കിട്ടും. തടി കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇഞ്ചിനീര് പ്രയോജനകരമാണ്. ഇത് വളരെ നല്ല ഒന്നാണ്. നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നത് തടയാൻ ഇഞ്ചി സഹായിക്കുന്നുണ്ട്. മറ്റ് ആഹാരങ്ങളുമായിട്ട് കലരാത്തതിനാൽ വെറും വയറ്റിൽ കഴിക്കുന്നത് ഇരട്ടി ഫലം നൽകുന്ന ഒന്നാണ്. അതുകൊണ്ടാണ് രാവിലെ കഴിക്കണമെന്ന് പറയുന്നത്. വൈറൽ ബാക്ടീരിയൽ രോഗങ്ങളൊക്കെ തടയുവാനായിട്ടും ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും ഇഞ്ചിനീര് സഹായകരമാണ്. പക്ഷേ ഹാർട്ട് അറ്റാക്കോ ഹാർട്ടിന് മറ്റെന്തെങ്കിലും അസുഖങ്ങളോ ഒക്കെ ഉള്ളവർ ഡോക്ടറുടെയോ അതോ അല്ലെങ്കിൽ ഡയറ്റീഷ്യൻ്റെയോ നിർദ്ദേശപ്രകാരം മാത്രം ഇത് കഴിച്ചു തുടങ്ങുക. ഇനി വായ്നാറ്റം പോലുള്ള പ്രശ്നങ്ങൾ ഉള്ളവർക്കും ഇഞ്ചിനീര് കഴിക്കുന്നതിലൂടെ പരിഹരിക്കാൻ സാധിക്കുന്നുണ്ട്. ഇനി പലവിധത്തിലുള്ള ശരീരവേദനകൾ, മൈഗ്രെയിൻ തലവേദന, ഇത്തരം പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ ഇഞ്ചിനീര് പതിവായി കഴിച്ചാൽ തീർച്ചയായിട്ടും സാധിക്കും. ദിവസവും നമുക്ക് ഇഞ്ചിനീര് കഴിക്കാം. ഏറ്റവും നല്ലത് വെറും വയറ്റിൽ കഴിക്കുന്നതാണ്, ഞാൻ നേരത്തെ പറഞ്ഞു. ഇനി രാവിലെ കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ ഫുഡ് കഴിച്ച് ഒരു 3 മണിക്കൂർ ഡിഫറൻസിൽ കഴിച്ചാലും കുഴപ്പമില്ല.
ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നന്നായിട്ട് കഴുകി തൊലി ചീകിയ ശേഷം ചതച്ചെടുത്ത് നീര് നമുക്ക് പിഴിഞ്ഞെടുക്കാവുന്നതാണ്. അര മുതൽ ഒരു സ്പൂൺ വരെയാണ് കഴിക്കേണ്ടത്. അതിൽ കൂടുതൽ കഴിക്കേണ്ട ആവശ്യമില്ല. കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. കൊളസ്ട്രോൾ ഉള്ളവർക്ക് ഇഞ്ചി ഉപയോഗിച്ച് ഒരു മരുന്ന് പറയാം. അര ടീസ്പൂൺ ഇഞ്ചിയും ഒരു വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും അര ടീസ്പൂൺ നാരങ്ങ നീരും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് ആഹാരം കഴിക്കുന്നതിന് മുമ്പായിട്ട് കഴിക്കുകയാണെങ്കിൽ കൊളസ്ട്രോൾ വളരെ പെട്ടെന്ന് തന്നെ കുറച്ചെടുക്കാൻ സാധിക്കും, അല്ലെങ്കിൽ കൺട്രോൾ ചെയ്ത് നിർത്താൻ സാധിക്കും. കഫക്കെട്ട് ഉള്ളവർക്ക് ഇഞ്ചി നീരും കൃഷ്ണതുളസി നീരും ഉള്ളിനീരും കൂടി സമം ചേർത്ത് കഴിച്ചാൽ കഫക്കെട്ട് മാറ്റിയെടുക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്. നമ്മുടെ ശരീരത്തിന് വളരെയേറെ ഗുണങ്ങൾ നൽകുന്ന ഇഞ്ചി ചതച്ച് ചേർത്ത് ഇഞ്ചി ചായ ഉണ്ടാക്കി കഴിക്കാം. ജ്യൂസ് ആയി കുടിക്കാൻ സാധിക്കുന്നവരുണ്ടെങ്കിൽ അങ്ങനെ കുടിക്കുക. ഇപ്പോൾ നാരങ്ങാ വെള്ളം കുടിക്കുകയാണെങ്കിലും ഈ ഒരല്പം ഇഞ്ചി ചതച്ച് ചേർത്ത് ഉണ്ടാക്കുകയാണെങ്കിൽ വളരെയേറെ ഗുണങ്ങളുണ്ട്. അതുപോലെ നമ്മുടെ ദാഹത്തിനും ശമനം കിട്ടും. ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും നമ്മുടെ നിത്യേനയുള്ള ആഹാരത്തിൽ ഇഞ്ചിയെ തീർച്ചയായിട്ടും ഉൾപ്പെടുത്തുക. ഇഞ്ചിയുടെ ഗുണങ്ങൾ നമുക്കിപ്പോൾ മനസ്സിലായി. ഞാൻ സ്ഥിരമായിട്ട് ഇഞ്ചി ഇപ്പോൾ ഉപയോഗിക്കാറുണ്ട്. ഈ കാര്യങ്ങൾ മനസ്സിലായ ശേഷം ഞാൻ കൂടുതലായിട്ട് ഉപയോഗിക്കാറുണ്ട്. സാധിക്കുന്ന എല്ലാ കറികളിലും തന്നെ തൊലി ചെറുതായിട്ടൊന്ന് ചീവിയ ശേഷം ചതച്ചിട്ടാൽ ഗുണവും മണവും ഒക്കെ കൂടുതലായിരിക്കും. കറിക്ക് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ നമ്മുടെ ടിപ്സ് ഫോർ ഹാപ്പി ലൈഫ് എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഈ വീഡിയോയുടെ താഴെ കാണുന്ന റെഡ് കളറിലെ സബ്സ്ക്രൈബ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.